أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وتلك القرى أهلكناهم لما ظلموا وجعلنا لمهلكهم موعدا. صدق الله العظيم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ കഹ്ഫിൽ നിന്നുള്ള 59-ാമത്തെ വാക്യമാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ അൽ കഹ്ഫ് ഓർമ്മയിൽ വരാത്ത ആരും ഇല്ല. പാരായണം ചെയ്യുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വാക്യത്തിൽ പറയുന്നത്, ഈ ലോകത്ത് നാം വരുന്നതിന് മുൻപ് കുറേ ആളുകൾ വന്നിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. അവരുടെ തെറ്റായ പ്രവർത്തനങ്ങൾ കാരണമായി അവർക്ക് വലിയ നാശങ്ങൾ സംഭവിച്ചതും നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ വിജയങ്ങൾ ഉണ്ടായതും ഖുർആൻ നമ്മുടെ മുൻപിൽ പല സൂറത്തുകളിലൂടെ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. വളരെ ഗൗരവമുള്ള ഒരു ആശയമാണ് ഇവിടെ ഉണർത്തുന്നത്. എല്ലാവരും ഒന്ന് ഭയപ്പെടണം, എല്ലാവരും ചിന്തിക്കണം. ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ആണല്ലോ നാം ഇവിടെ വന്നിട്ടുള്ളത്. പ്രവാചകന്മാർ നമ്മെ ഏൽപ്പിച്ചത് അതാണ്. സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കഴിഞ്ഞു പോയ ജനങ്ങളുടെ ചരിത്രം നാം വായിക്കുമ്പോൾ ആദ്, സമൂദ് തുടങ്ങി ഏതെല്ലാമോ വിഭാഗങ്ങൾ, ഫിർഔൻ്റെ കക്ഷികൾ, നമ്രൂദ്, ഖാറൂൻ, അങ്ങനെ ധാരാളം ആളുകൾ ധിക്കാരികളായി ഇവിടെ പ്രവാചകന്മാരെ ചോദ്യം ചെയ്തുകൊണ്ട് ജീവിച്ചു, വൃത്തികേടുകൾ ചെയ്തു, നിരപരാധികളായ ആളുകളെ വിഷമിപ്പിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം വലിയ നാശങ്ങൾ ഉണ്ടായി. ഖുർആൻ അത് പറയുകയാണ്, വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും. അത്തരം തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകളെ എല്ലാം നാം പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഓർമ്മയിൽ വേണം. ദുനിയാവിൻ്റെ കളികൾക്കിടയിൽ മറന്നു പോകരുത്. ഇന്നല്ലെങ്കിൽ നാളെ അത് വരാനുള്ളതാണ്. നീതിയുടെയും ന്യായത്തിൻ്റെയും മാർഗത്തിൽ ജീവിക്കുന്നില്ലെങ്കിൽ, പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്നില്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടും കടപ്പാടുകൾ നമുക്കുണ്ട്. അത് നാം നിർവഹിക്കുന്നില്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞവരുടെ അതേ നടപടിക്രമം നമുക്കും വരും എന്നതാണ് ഇവിടെ പറയുന്നത്. വജഅൽനാ ലി മഹ്ലിക്കിഹിം മൗഇദാ, ഓരോ ജനവിഭാഗത്തിൻ്റെയും അവരിൽ നിന്നുള്ള ധിക്കാരികൾക്ക് നാശം എപ്പോൾ ഉണ്ടാകണം എന്ന് അള്ളാഹു നിർണയിച്ച് വച്ചിട്ടുണ്ട്. ആ നിർണയിച്ച സമയത്ത് അത് സംഭവിക്കും. സൂര്യൻ്റെ ചലനം, ചന്ദ്രൻ്റെ ചലനം കാണുന്നില്ലേ? ഓരോന്നും വളരെ കൃത്യമായിട്ടാണ് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ വളർച്ച അതിൻ്റെ കൃത്യമായ ഒരു പ്ലാൻ പ്രകാരം അത് നടക്കുന്നു. സസ്യങ്ങളിൽ നിന്ന് പഴങ്ങൾ ലഭിക്കുമ്പോൾ അതിൻ്റേതായ ക്രമത്തിലാണല്ലോ അതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പ്രകൃതിയിൽ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുന്ന നാം മനുഷ്യരായ നമുക്ക് ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന പ്രയാസങ്ങളെയും നാശങ്ങളെയും കുറിച്ച് ചിന്തിക്കുകയും നല്ല കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്കുണ്ടാകുന്ന സന്തോഷങ്ങൾ മനസ്സിലാക്കി ആ നന്മയുമായി അടുത്ത് അങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും വേണം. വജഅൽനാ ലി മഹ്ലിക്കിഹിം മൗഇദ, ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം റാസി പറഞ്ഞു, വെറുതെ അങ്ങ് നശിപ്പിക്കുകയല്ല, പാപം ചെയ്ത ആളുകൾക്ക് തൗബ ചെയ്യാനുള്ള സന്ദർഭം നൽകിയിട്ട് അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ മാത്രമേ അവർക്ക് നാശങ്ങൾ വരികയുള്ളൂ. അതുകൊണ്ട് തൗബ ചെയ്യുക. ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം നടത്തി വ്യക്തികളോട് ജനങ്ങളോട് നാം ദ്രോഹം ചെയ്തു പോയെങ്കിൽ അവരെ നേരിൽ കണ്ട് പൊരുത്തപ്പെടിച്ച് ഹക്കടപാടുകൾ എല്ലാം പൂർത്തിയാക്കി ആ രീതിയിൽ നാം ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് വലിയ നാശമുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നശിപ്പിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സൃഷ്ടാവല്ല, മറിച്ച് നന്മകളിലേക്ക് പ്രചോദിപ്പിക്കുകയും തിന്മകളിൽ നിന്ന് മനുഷ്യരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തുകൊണ്ടുള്ള സമീപനമാണ് പ്രവാചകന്മാരും അവരുടെ ശേഷമുള്ള ആലിമീങ്ങളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഗൗരവത്തോടെ മനസ്സിലാക്കി നാം നന്മയുടെ വാക്താക്കളായി മാറാൻ പരിശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം രണ്ട് ലോകത്തും വിജയങ്ങൾ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.